റോഡുകളിൽ ഇപ്പോൾ അപകടങ്ങൾ പതിവ് സംഭവമായിരിക്കുകയാണ്. അതിൽ ഭൂരിഭാഗവും ഡ്രൈവിംഗിലെ അശ്രദ്ധ മൂലം സംഭവിക്കുന്നതാണ്. road അപകടങ്ങൾ കുറയ്ക്കാൻ അധികൃതർ ശ്രമിക്കുമ്പോഴും അപകട വാർത്തകൾ കുറയുന്നില്ല. അതിൽ ചില അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരും ഉൾപ്പെടും. പക്ഷേ വേറെ ചിലർ വളരെ അത്ഭുതകരമായി രക്ഷപ്പെടാറുണ്ട്. അങ്ങനെയൊരു ഞെട്ടിപ്പിക്കുന്ന അപകടമാണ് Rajasthan ഇൽ നടന്നിരിക്കുന്നത്. ആ വാഹനത്തിൽ സഞ്ചരിച്ച മുഴുവൻ യാത്രക്കാർക്കും ഇപ്പോൾ പുനർജന്മമാണ്. സംഭവം ഇങ്ങനെയാണ്. Rajasthan ഇലെ നാഗൗറിലെ ഹൈവേയിൽ CAR എട്ട് തവണ മറിഞ്ഞുണ്ടായ അപകടത്തിൽ അഞ്ച് യാത്രക്കാരാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ട യാത്രക്കാർക്ക് നിസ്സാര പരിക്കുകൾ പോലുമില്ലെന്ന് N D T V report ചെയ്യുന്നു. അഞ്ചു പേർ യാത്ര ചെയ്ത എസ് യു വി വാഹനം ഹൈവേയിൽ നിന്ന് തെന്നിമാറി മതിലിൽ ഇടിക്കുകയായിരുന്നു. നൌഗാറിൽ നിന്ന് ബീക്കാനീറിലേക്ക് പോവുകയായിരുന്നു CAR യാത്രക്കാർ. അപകടത്തിന്റെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഹൈവേയിലൂടെ എസ് യു വി CAR ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റിയറിംഗ് തിരിച്ചപ്പോഴാണ് കാറിന് നിയന്ത്രണം നഷ്ടമായത്. നിമിഷങ്ങൾക്കുള്ളിൽ വാഹനം കുറഞ്ഞത് എട്ട് തവണ മറിഞ്ഞ് ഒരു CAR ഷോറൂമിന് മുന്നിൽ തലകീഴായി മറിഞ്ഞ് പൂർണ്ണമായും നിലത്ത് പതിച്ചു. ഇടിയുടെ ആഘാതത്തിൽ CAR ഷോറൂമിന്റെ മതിലും ഗേറ്റും തകർന്നു വീണു. പക്ഷേ ഇത്രയും വലിയ അപകടമുണ്ടായിട്ടും യാത്രക്കാരിൽ ആർക്കും പരിക്കില്ല. അതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ചിലർ ഇവർക്ക് ജന്മദിന ആശംസകളും നേർന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനം പൂർണ്ണമായും തകർന്നു. അധികൃതർ പറയുന്നത് CAR മറിയുന്നതിനിടെ ഡ്രൈവർ ആദ്യം പുറത്തേക്ക് ചാടിയെന്നാണ്. ഷോറൂമിന് മുന്നിൽ CAR ഇടിച്ചു നിർത്തിയ ശേഷമാണ് ബാക്കിയുള്ള നാല് യാത്രക്കാർ പുറത്തിറങ്ങിയത്. അതേസമയം അപകട സമയത്ത് അതൊരു തമാശയായി ചിത്രീകരിക്കാനായി യാത്രക്കാരിൽ ഒരാൾ ഷോറൂമിനുള്ളിലേക്ക് കയറി ഞങ്ങൾക്ക് ചായ തരൂ എന്ന് ചോദിച്ചുവെന്ന് പറയുന്നു. അപകടം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.